ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പൊതുജനാരോഗ്യത്തിൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗമെന്ന് അറിയപ്പെടുന്നതും ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ളതുമായ സാംക്രമിക രോഗം ഏതാണ്? കുഷ്ഠരോഗം. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം അതുപോലെ ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ളതുമായ സാംക്രമിക രോഗം കുഷ്ഠരോഗമാണ്. ഹാൻസെൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗമാണ്. ഹാൻസെൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗമാണ്. എബോള രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ആഫ്രിക്ക. എബോള രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലാണ്. എബോള രോഗത്തിന് കാരണമായ രോഗകാരി ഏതാണ്? R N A virus. Ebola രോഗത്തിന് കാരണമായ രോഗകാരി ആർ എൻ എ വൈറസാണ്. എബോള രോഗം പകരുന്നതിന് കാരണമായ ജന്തുക്കൾ ഏതൊക്കെയാണ്? വവ്വാലുകൾ, ചിമ്പൻസി, ഗൊറില്ല. എബോള രോഗം പകരുന്നതിന് കാരണമായ ജന്തുക്കൾ വവ്വാലുകൾ, ചിമ്പൻസി, ഗൊറില്ല എന്നിവയാണ്. കൊറോണ വൈറസ് രോഗത്തിന് ലോകാരോഗ്യ സംഘടന നൽകിയ ഔദ്യോഗിക നാമം എന്താണ്? കോവിഡ് പത്തൊമ്പത്. കൊറോണ വൈറസ് രോഗത്തിന് ലോകാരോഗ്യ സംഘടന നൽകിയ ഔദ്യോഗിക നാമമാണ് കോവിഡ് നയൻറ്റീൻ. കൊറോണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? കിരീടം. കൊറോണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം കിരീടം എന്നാണ്. കൊറോണ രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? ശ്വാസകോശമാണ്. കൊറോണ രോഗം അല്ലെങ്കിൽ കോവിഡ് പത്തൊമ്പത് ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. കൊറോണ ഏത് വിഭാഗത്തിൽപ്പെടുന്ന രോഗമാണ്? പാൻഡമിക്. കൊറോണ അല്ലെങ്കിൽ കോവിഡ് പത്തൊമ്പത് പാൻഡമിക് എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗമാണ്. ലോകത്താദ്യമായി നോവൽ കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ചൈനയിലെ വുഹാനിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. ലോകത്താദ്യമായി കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ചൈനയിലെ വുഹാനിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ് പത്തൊമ്പത് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? തായ്ലൻഡ്. ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ് പത്തൊമ്പത് റിപ്പോർട്ട് ചെയ്ത രാജ്യം തായ്ലൻഡാണ്. ഇന്ത്യയിൽ ആദ്യമായി കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് പത്തൊമ്പത് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. കേരളത്തിൽ ആദ്യമായി കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല തൃശ്ശൂരും രണ്ടാമത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആലപ്പുഴയിലുമാണ്. കേരളത്തിൽ ആദ്യമായി കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല തൃശ്ശൂരും രണ്ടാമത്തെ ജില്ല ആലപ്പുഴയുമാണ്. ഇന്ത്യയിൽ ആദ്യ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കർണാടകയിലെ കൽബുർഗി എന്ന സ്ഥലത്താണ്. ഇന്ത്യയിൽ ആദ്യ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കർണാടകയിലെ കൽബുർഗിയിലാണ്. കൊറോണ രോഗനിർണയ ടെസ്റ്റായ ആർ ടി പി സി ആറിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Reverse transcription polymerase chain reaction എന്നാണ്. കൊറോണ രോഗനിർണയ ടെസ്റ്റായ ആർ ടി പി സി ആറിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Reverse transcription polymerase chain reaction എന്നാണ്.
കേരളത്തിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധിച്ച് മരണം നടന്ന ജില്ല ഏതാണ്? എറണാകുളം. കേരളത്തിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധിച്ച് മരണം നടന്ന ജില്ല എറണാകുളമാണ്. കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിനുള്ള കേരള ആരോഗ്യവകുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ പേരെന്താണ്? Break the chain. Corona virus വ്യാപനം തടയുന്നതിനുള്ള കേരള ആരോഗ്യവകുപ്പിൻ്റെ ക്യാമ്പയിനാണ് ബ്രേക്ക് the chain. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിന്. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിനാണ്. കോവിഡ് പത്തൊമ്പത് വൈറസ് കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? Doctor Li Wenliang. Covid nineteen virus കണ്ടുപിടിച്ചത് ഡോക്ടർ ലീ വെൻലിയാങ് ആണ്. പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമം ഏതാണ്? Epidemic diseases ordinance two thousand twenty. പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് Epidemic Diseases Ordinance two thousand twenty. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡിൻ്റെ പുതിയ വകഭേദം ഏതാണ്? ഒമിക്രോൺ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡിൻ്റെ പുതിയ വകഭേദമാണ് ഒമിക്രോൺ. ഒമിക്രോൺ ഇന്ത്യയിൽ ആദ്യമായി സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. ഒമിക്രോൺ ഇന്ത്യയിൽ ആദ്യമായി സ്ഥിരീകരിച്ച സംസ്ഥാനം കർണാടകയാണ്. ഒമിക്രോൺ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? എറണാകുളം. ഒമിക്രോൺ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ച ജില്ല എറണാകുളമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ കോവിഡ് രോഗികളിൽ കണ്ടെത്തിയ ഫംഗസ് രോഗബാധ ഏതാണ്? Black fungus. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ കോവിഡ് രോഗികളിൽ കണ്ടെത്തിയ ഫംഗസ് രോഗബാധയാണ് ബ്ലാക്ക് ഫംഗസ്. കോവിഡ് പത്തൊൻപത് വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? മനീഷ് കുമാർ. കോവിഡ് പത്തൊൻപത് വാക്സിൻ സ്വീകരിച്ച ആദ്യ ഇന്ത്യക്കാരൻ മനീഷ് കുമാറാണ്. ലോകത്താദ്യമായി കോവിഡ് പത്തൊൻപത് വാക്സിൻ വികസിപ്പിച്ച രാജ്യമേതാണ്? റഷ്യ. ലോകത്താദ്യമായി കോവിഡ് നയൻറ്റീൻ വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യയാണ്. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ്. കോവിഡ് പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ആരോഗ്യ സേതു. കോവിഡ് പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ആരോഗ്യ സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ച ഇന്ത്യയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒമിക്രോണിൻ്റെ പുതിയ വിഭാഗം ഏതാണ്? B A two point seven five. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ച ഇന്ത്യയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒമിക്രോണിൻ്റെ പുതിയ വിഭാഗമാണ് B A two point seven five. India വികസിപ്പിച്ച ആദ്യ കോവിഡ് നയൻറ്റീൻ വാക്സിൻ ഏതാണ്? കോവാക്സിൻ. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ കോവിഡ് നയൻറ്റീൻ വാക്സിനാണ് കോവാക്സിൻ. കോവാക്സിൻ്റെ ശാസ്ത്രീയ നാമം B V V one five two എന്നാണ്. കോവാക്സിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? B B V one five two എന്നാണ്. കോവാക്സിൻ വികസിപ്പിച്ച ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? Bharat Biotech India, Indian Council of Medical Research, National Institute of Virology. Covaxin വികസിപ്പിച്ച ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ Bharat Biotech India, Indian Council of Medical Research, National Institute of Virology എന്നീ സ്ഥാപനങ്ങളാണ്. ഭാരത് ബയോടെക് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Hyderabad. Indian Council of Medical Research അതായത് I C M ആറിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. I C M R സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. Indian Council of Medical Research അതായത് I C M ആറിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ ആസ്ഥാനം പൂനെയാണ്, മഹാരാഷ്ട്രയിലെ പൂനെ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലുമാണ്. കോവിഡ് പത്തൊൻപത് പ്രതിരോധിക്കുന്നതിനായി ഓക്സ്ഫോർഡ് സർവകലാശാല വികസിപ്പിച്ച വാക്സിൻ ഏതാണ്? കോവിഷീൽഡ്. കോവിഡ് നയൻറ്റീൻ പ്രതിരോധിക്കുന്നതിനായി ഓക്സ്ഫോർഡ് സർവകലാശാല വികസിപ്പിച്ച വാക്സിനാണ് കോവിഷീൽഡ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം A Z D one two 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 എന്നാണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? പൂനെ. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം പൂനെയാണ്. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. കുട്ടികളുടെ കോവിഡ് വാക്സിനേഷൻ കേന്ദ്രത്തിൻ്റെ നിറം എന്താണ്? പിങ്ക് നിറം. കുട്ടികളുടെ കോവിഡ് വാക്സിനേഷൻ കേന്ദ്രത്തിൻ്റെ നിറം പിങ്ക് നിറമാണ്. എയ്ഡ്സിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Acute immuno deficiency syndrome. എയ്ഡ്സിൻ്റെ പൂർണ്ണരൂപം അക്യൂട്ട് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ വൈറസ് ഏതാണ്? H I V. പൂർണ്ണരൂപം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ വൈറസ് എച്ച് ഐ വി ആണ്. പൂർണ്ണരൂപം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ്. എയ്ഡ്സ് വൈറസ് കണ്ടെത്തിയ ആരാണ്? ലൂക്ക് മൊണ്ടാഗ്നിയർ. എയ്ഡ്സിൻ്റെ വൈറസിനെ കണ്ടെത്തിയത് ലൂക്ക് മൊണ്ടാഗ്നിയർ ആണ്. എച്ച് ഐ വി ഏത് തരത്തിലുള്ള വൈറസാണ്? റിട്രോ വൈറസാണ്. എച്ച് ഐ വി റിട്രോ വൈറസാണ്. എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധന ഏതാണ്? ELISA test. AIDS രോഗം തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധനയാണ് എലിസ ടെസ്റ്റ്. എയ്ഡ്സ് രോഗം സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? Western blot test. AIDS രോഗം സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്. എയ്ഡ്സ് രോഗം ബാധിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. എയ്ഡ്സ് ബാധിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. എയ്ഡ്സ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം അമേരിക്കയാണ്. എയ്ഡ്സ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അമേരിക്ക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം തമിഴ്നാടാണ്.
കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? പത്തനംതിട്ട. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല പത്തനംതിട്ടയാണ്. തിരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികളിലൂടെ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ നൽകുന്ന പരിപാടിയാണ് എ ആർ ടി. ഇതിൻ്റെ പൂർണ്ണരൂപം ആൻറ്റി റിട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് എന്നാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ആശുപത്രികളിലൂടെ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ നൽകുന്ന പരിപാടിയാണ് A R T. A R ടിയുടെ പൂർണ്ണരൂപം ആൻറ്റി റിട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് എന്നാണ്. ലോക എയ്ഡ്സ് ദിനമായി ഡിസംബർ ഒന്ന് ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്. ലോക എയ്ഡ്സ് ദിനമായി ഡിസംബർ ഒന്ന് ആചരിക്കാൻ തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്. നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. എയ്ഡ്സ് ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകം എന്താണ്? Red ribbon. AIDS ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമാണ് റെഡ് റിബൺ. റെഡ് റിബൺ രൂപകൽപ്പന ചെയ്തത് വിഷ്വൽ എയ്ഡ്സ് ആണ്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം എന്തായിരുന്നു? ഈക്വലൈസ്, അതായത് തുല്യമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം ഈക്വലൈസ് അഥവാ തുല്യമാക്കുക എന്നായിരുന്നു. ഉഷ്ണപ്പുണ്ണ്, പറങ്കിപ്പുണ്ണ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ലൈംഗിക രോഗം ഏതാണ്? സിഫിലിസ്. ഉഷ്ണപ്പുണ്ണ്, പറങ്കിപ്പുണ്ണ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ലൈംഗിക രോഗം സിഫിലിസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.